മുല്ലശ്ശേരി തണ്ണീർകായൽ പ്രദേശത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനായി മോട്ടോർ ഉപയോഗിച്ച് കെ എൽ ഡി സി കനാലിലേക്ക് വെള്ളം പമ്പ് ചെയ്തു തുടങ്ങി. വെങ്കിടങ്ങ്, മുല്ലശ്ശേരി പഞ്ചായത്തുകളുടെ സഹകരണത്തോടെയാണ് വെള്ളം പമ്പ് ചെയ്യുന്നത്. തണ്ണീർക്കായൽ പരിസരത്തുള്ള മുപ്പതോളം കുടുംബങ്ങളിലും മുല്ലശ്ശേരി പാടൂർ റോഡിലും ദിവസങ്ങളായി വെള്ളക്കെട്ട് അനുഭവപ്പെടുന്ന സാഹചര്യത്തിലാണ് പമ്പിംഗ് നടത്താൻ പഞ്ചായത്തുകൾ തീരുമാനമെടുത്തത്. ഇതേ തുടർന്ന് അൻപത് എച്ച് പിയുടെ പമ്പ് വാടകയ്ക്കെടുത്താണ് ശനിയാഴ്ച ഉച്ചയോടെ പമ്പിംഗ് ആരംഭിച്ചത്. ആദ്യ രണ്ട് ദിവസം പമ്പിംഗ് നോക്കി വെള്ളം കുറഞ്ഞാൽ തുടർന്ന് പമ്പിംഗ് നടത്തുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ദിൽന ദിനേശ്, കൊച്ചപ്പൻ വടക്കൻ എന്നിവർ പറഞ്ഞു. ഇതോടെ വെള്ളക്കെട്ടിന് ശമനമാകുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ പടവിന്റേതായ രണ്ട് സബ്മിഷബിൽ പമ്പിരിക്കുമ്പോഴാണ് വാടകയ്ക്ക് പമ്പ് സെറ്റ് എടുത്ത് വെള്ളം അടിച്ചു കളയുന്നതെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. പടവിന്റെ പമ്പ് പ്രവർത്തിപ്പിച്ചാൽ വാടകയ്ക്കെടുത്ത പമ്പിനേക്കാൾ കൂടുതൽ വെള്ളം പമ്പിംഗ് ചെയ്യാനാകുമെന്ന് നാട്ടുകാർ പറഞ്ഞു.